ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നിവിടെ നല്ല മഴയുണ്ട്. മഴ ഉണ്ടായതുകൊണ്ട് മീനൊന്നും ഇവിടെ വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് നമുക്ക് ചക്കക്കുരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. ആദ്യം ഞങ്ങൾ ചക്കക്കുരു എടുത്തിട്ടുണ്ട്. അത് നമുക്ക് രണ്ടായിട്ടോ നാലായിട്ടോ നിങ്ങളുടെ ഇഷ്ടത്തിന് അരിയാം. എന്നിട്ട് 4 വെള്ളത്തിൽ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സവാള, ഞാൻ വലിയ 2 സവാളയാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് 2 സവാള അരിഞ്ഞിടാം. സവാള കുഞ്ഞുതുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇടാം. അതിനുശേഷം നിങ്ങൾ ഇട്ട് കൊടുക്കുന്ന മുളക്, പച്ചമുളകാണെങ്കിൽ എരിവിനനുസരിച്ചാണ് അത് നിങ്ങൾ ഇട്ട് കൊടുക്കേണ്ടത്. ഞാനിവിടെ 4 എണ്ണം ഇട്ടിട്ടുണ്ട്. ഇവിടെ കുഞ്ഞു മുളകാണ് 4 എണ്ണം ഇട്ടിട്ടുണ്ട്. 4 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നിങ്ങളുടെ ഇഷ്ടത്തിനാണ്. ചിലപ്പോൾ ഉപ്പില്ലെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഇട്ട് കൊടുക്കാമല്ലോ. അതുകൊണ്ട് ഉപ്പ് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ടിട്ട് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. കാരണം ഒന്ന് വറ്റാൻ വേണ്ടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് വൃത്തിയായിട്ടൊന്ന് മിക്സ് ചെയ്യാം ഗൈസ്. വൃത്തിയായിട്ട് മിക്സ് ചെയ്യണം. കാരണം ഈ സവാളയുടെ വെള്ളമൊക്കെ ഒന്ന് കയറി പിടിക്കാൻ വേണ്ടി ഇത്തിരി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തിട്ട് നമ്മളിപ്പം അടുപ്പിൽ വെക്കാനാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അവിടെ മഴ പെയ്തുകൊണ്ട് വിറകൊക്കെ നനഞ്ഞു പോയി. അതുകൊണ്ട് നമ്മൾ ഗ്യാസിനകത്താണ് വെക്കുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റൗ കത്തിച്ചിട്ട് നമുക്കത് വെച്ച് കൊടുക്കാം. കത്തിച്ചിട്ട് നമുക്കത് വെച്ച് കൊടുക്കാം. ഒന്ന് ആ വെള്ളം ചെറുതായിട്ട് വറ്റുന്ന വരെ നമുക്ക് അടച്ച് വെക്കാം. ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. പൂർണ്ണമായിട്ടും വറ്റരുത്. ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. 5 മിനിറ്റ് അടച്ച് വെച്ചിട്ട് ഇച്ചിരി കരിവേപ്പില ഇട്ട് കൊടുക്കാം. കരിവേപ്പില നിങ്ങളുടെ അളവിന് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം, നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പം കരിവേപ്പില നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. കരിവേപ്പില ഇടാം. എന്നിട്ട് നമുക്ക് തേങ്ങ തിരുകാം. കാരണം ഞങ്ങൾക്ക് ഇവിടെ തേങ്ങയൊക്കെ ഇഷ്ടമാണ്. അതുകൊണ്ട് നമുക്ക് തേങ്ങ വൃത്തിയായിട്ട് തിരുകാം. നിങ്ങൾക്ക് തേങ്ങ നിങ്ങളുടെ ഇഷ്ടമാണ്, തേങ്ങ തിരുകാം. എന്നിട്ട് നമുക്ക് തേങ്ങയൊക്കെ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വയ്ക്കാം. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ ഗൈസ്. അപ്പോൾ നമ്മൾ റെഡി ആയിട്ടുണ്ട്. ടാറ്റ ഗൈസ്, സൂപ്പറായിട്ടുണ്ട് ഇത്.